പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, നമ്മുടെ സിജോ കാട്ടുതീ ഒന്ന് ചെറുതായിട്ടൊന്ന് തീയായി, ചെറുതായിട്ടല്ല ഇച്ചിരി നല്ല രീതിയിൽ ഫയറായി, ആൾ നല്ല രീതിയിൽ ഫയറായി. അപ്പോൾ ജാസ്മിനും സിജോയായിട്ട് ഒരു നല്ല രീതിയിലൊരു വാക്കേറ്റം, ടാസ്കിൻ്റെ ഇടയ്ക്കുള്ള വാക്കേറ്റം ഉണ്ടായി. അതിന് ജാസ്മിൻ്റെ കയ്യിൽ നിന്നെല്ലാം പോയി. മനസ്സിലായില്ലേ? നമ്മുടെ ജിൻഡോനെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, മണ്ടൻ, കള്ളം പറയുന്നവൻ, വാ തുറന്നാൽ കള്ളം പറയുന്നവൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ പറഞ്ഞ വ്യക്തി ഒരു കള്ളവും പറയാറില്ല, ഒരു കാര്യങ്ങളും കാണിക്കാറുമില്ല, എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. ഒരക്ഷരം കള്ളം പറയാറില്ല. മനസ്സിലായോ? ഈ ആർമി ടീമിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര നാൾ വിളിപ്പിക്കും? നൂറ് ദിവസം വരെ ഇരുന്ന് വിളിപ്പിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരു ദിവസം വിളിപ്പിക്കും, പിറ്റേ ദിവസം ബി ബി ടീമിനോടും പറയാനുണ്ട്. എന്ന് വെച്ചാൽ ഒരു ദിവസം വിളിപ്പിക്കാൻ നോക്കും, ഇപ്പോൾ ലാലേട്ടൻ വരുന്നതിൽ വിളിപ്പിക്കാൻ നോക്കും, പിറ്റേ ദിവസം ആളുടെ കയ്യിൽ നിന്ന് പോകും. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം അതിനൊരു വിളിപ്പിക്കൽ തുടങ്ങും, അതിൻ്റെ പിറ്റേ ദിവസം കയ്യിൽ നിന്ന് പോകും. ഒരു വീട് ഞാൻ വെക്കാൻ കണ്ടു,
ആദ്യം തന്നെ ഞാൻ ആദ്യമേ നീ പറഞ്ഞൊരു സാധനം തിരുത്തിക്കൊണ്ട് തുടങ്ങാം. ഞാൻ ഗബ്രി ഇവിടുന്ന് പോകാൻ നേരത്ത് കൺഫെഷൻ റൂമിലോ ഒരു റൂമിലോ പോയിട്ട് എനിക്ക് ക്വിറ്റ് ചെയ്യണം എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നു അവന് പകരം ഞാനായിരുന്നു പോകേണ്ടത്. കാരണം എനിക്ക് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവൻ എന്നെക്കാളും എത്രയോ ബെറ്റർ ബെറ്റർ പ്ലെയർ ആണ്. സോ ബെറ്റർ പ്ലെയർ ആണ്. എന്റെ വ്യൂ പോയിന്റ് ആണ് ഞാൻ പറയുന്നത്. ഞാൻ പറയട്ടെ, ഞാൻ ക്വിറ്റ് ചെയ്യണമെന്നോ എനിക്ക് ഇവിടുന്ന് പോകണമെന്നോ ഞാൻ ഇവിടുന്ന് ഇത്രയും പേരിൽ ഞാൻ ആർക്കും പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞോ എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോകണം, ഞാൻ ക്വിറ്റ് ചെയ്യണം, ഇവിടെ നിർത്തുകയാണ് എന്ന് ജാസ്മിൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇനി അടുത്ത നിന്റെ പോയിന്റ് എന്തായിരുന്നു? ആ,
കണ്ടില്ലേ? ഇതാണ് വീഡിയോ. എന്നുവെച്ചാൽ ഗബ്രി വെളിയിലോട്ട് ആൾ പോയപ്പോൾ ഈ വ്യക്തി ക്വിറ്റ് ചെയ്യുന്നു പറഞ്ഞില്ലെന്നെങ്ങും പോയി. മനസ്സിലായില്ലേ? നിങ്ങൾ കേട്ടോ? അകത്തിരിക്കുന്നവർ കേട്ട് കാണത്തില്ല, പുറത്തിരിക്കുന്ന നമ്മൾ കേട്ടതാണ്. എന്താ പറഞ്ഞതും എന്താ കരഞ്ഞു കൂവിക്കൊണ്ടിരുന്ന് പറഞ്ഞതും ക്യാമറ നോക്കി എന്താ പറഞ്ഞതെന്നൊക്കെ നമ്മൾ കേട്ടതാണ്. മനസ്സിലായില്ലേ? ഈ വ്യക്തി വിചാരിച്ച് വെച്ചിരുന്നത് വീക്കെൻഡിൽ വന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോകുമെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരിക്കൊരു ഇതുണ്ടായിരുന്നു, ഈ വ്യക്തി സീക്രട്ട് റൂമിലാണെന്ന്. മനസ്സിലായില്ലേ? അപ്പം ചില ആൾക്കാർ വന്ന് പറയുന്നുണ്ട് സീക്രട്ട് റൂമിലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വ്യക്തിയും വിചാരിച്ച് വെച്ചത് ആൾ സീക്രട്ട് റൂമിലായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പം സീക്രട്ട് റൂമിൽ ഇരിക്കുന്നവൻ എന്തായാലും അകത്ത് നടക്കുന്ന ഗെയിമെല്ലാം കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു ഇതായിട്ട് നേരെ ഇരുന്നങ്ങ് തള്ളി മറിക്കുന്നുണ്ടായിരുന്നു. വീക്കെൻഡിൽ ഗബ്രിയണ്ണൻ വന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്ത് പോകും, ക്വിറ്റ് ചെയ്ത് പോകും, ക്വിറ്റ് ചെയ്ത് പോകും എന്ന് ഊന്നി ഊന്നി പറഞ്ഞതാണ്. അത് നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. ചിലപ്പോൾ അകത്തിരുന്നിട്ട് ശ്രദ്ധിച്ച് കാണത്തില്ല. ഇതെടുത്തിട്ടങ്ങ് കൊടുത്തത് സിജോ തീയാണ്. തീറ്റിയതും തുമ്മിയതും തുപ്പിയതും കടിച്ചതും നഖം കടിച്ചതും എല്ലാം എല്ലാം മൂക്കള കാര്യങ്ങൾ വരെ സിജോ എടുത്തിട്ടങ്ങ് താങ്ങി കൊടുത്തിട്ടുണ്ട്. പവറായി, തീയായി. മനസ്സിലായില്ലേ? ഇനി കത്തി കയറിക്കോളൂ. അത് വാ മൂടിക്കെട്ടി നിൽക്കേണ്ട അവസ്ഥയായിപ്പോയി. മനസ്സിലായേ? പിന്നെ ഈ വ്യക്തിയോട് സംസാരിക്കാൻ പറ്റില്ല. ഈ വ്യക്തി നേരെ ഇങ്ങനെ അങ്ങ് മറിച്ചങ്ങ് കളയും. പക്ഷെ കളയാനങ്ങ് സമ്മതിച്ചില്ല സിജോ. സിജോ അണ്ണാക്കിൽ അങ്ങ് തിരി പറ്റിയിരിക്കേണ്ട അവസ്ഥയിലാക്കി കളഞ്ഞു. അപ്പം വിളിപ്പിക്കലും ഒക്കെ ആൾക്കാരെ വിളിപ്പിച്ചുകൊണ്ടിരിക്കുക, ആളുടെ കയ്യിൽ നിന്ന് പോകും, പിന്നെയും വിളിപ്പിക്കണം, പിന്നെയും കയ്യിൽ നിന്ന് പോകും. മനസ്സിലായില്ലേ? അതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇതിലും അപ്പുറത്തെ ഇതൊക്കെ ഉണ്ട്, ഞാനതൊന്നും വീഡിയോ വെച്ചിട്ടില്ല. സിജോയായിട്ട് നല്ല സംഭാഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഞാൻ നിങ്ങൾ കേട്ടോന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? അകത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ നിങ്ങൾ കേട്ടോ, ഞാൻ എവിടെയെങ്കിലും പോയിരുന്ന് പറയുന്നത് കേട്ടോന്ന്, ക്വിറ്റ് ചെയ്യാം, ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്. മനസ്സിലായേ? അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം പോകണമെന്ന് പറഞ്ഞ ടീമാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം.